നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പി എം കിസാൻ ഇരുപതാം ഗഡുവുമായി ബന്ധപ്പെട്ട ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള ഒൻപത് പോയിന്റ് എട്ട് കോടിയിലധികം രജിസ്റ്റർ ചെയ്ത കർഷകർ അവരുടെ അക്കൗണ്ടുകളും മൊബൈൽ ഫോണുകളും അപ്ഡേറ്റുകൾക്കായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം രൂപ എപ്പോൾ ലഭിക്കുമെന്ന് ഇപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഇത് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് രണ്ടിന് ഇത് പുറത്തിറക്കാൻ സാധ്യത ഉണ്ട്. എന്നിരുന്നാലും ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടില്ല. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പി എം കിസാന്റെ അടുത്ത ഗഡു ഓഗസ്റ്റ് രണ്ടിന് പുറത്തിറക്കാൻ സാധ്യത ഉള്ളതിനാൽ വാസ്തവത്തിൽ അത് എന്തുകൊണ്ടാണ് അവർ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വലിയ പരിപാടി വാരാണസിയിൽ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിന് ആയിരം കോടി രൂപയുടെ സമ്മാനങ്ങൾ അദ്ദേഹം നൽകും. അത്തരമൊരു സാഹചര്യത്തിൽ പി എം കിസാൻ ഇരുപതാം ഗഡുവും ഈ അവസരത്തിൽ പുറത്തിറക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.